വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ Diya krishnaയുടെ ആദ്യത്തെ കൺമണി എത്താനായി അവശേഷിക്കുന്നുള്ളൂ. ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് അടക്കമുള്ളവ പൂർത്തിയാക്കി ആശുപത്രിയിൽ അഡ്മിറ്റാവാൻ തയ്യാറെടുക്കുകയാണ് താരപുത്രി. ഒരു ചെക്കപ്പ് കൂടി ഉണ്ടെന്നും അതും കൂടി കഴിഞ്ഞാൽ ഡെലിവറി ഡേറ്റിൽ വ്യക്തത വരുമെന്നും സിന്ധുവും കൃഷ്ണകുമാറും പുതിയ വീഡിയോയിൽ പറഞ്ഞു. ദിയയുടെ ഡെലിവറിയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ ആരാധകർ ചോദിക്കുന്നതുകൊണ്ടാണ് എല്ലാ വ്ലോഗിലും ഇത്തരം കാര്യങ്ങൾ സിന്ധുവും കൃഷ്ണകുമാറുമെല്ലാം ഉൾപ്പെടുത്തുന്നത്. അതിനിടയിൽ കഴിഞ്ഞ ദിവസം ദിയ പ്രസവിച്ചുവെന്ന തരത്തിൽ ചില യൂട്യൂബ് ചാനലുകൾ വ്യാജ വാർത്ത നൽകിയിരുന്നുവെന്നും അത് കണ്ട് പലരും തങ്ങളെ വിളിച്ച് ആശംസകൾ അറിയിച്ചുവെന്നും പുതിയ വ്ലോഗിൽ krishnakumar പറഞ്ഞു. ദിയയുടെ അഡ്വാൻസ് പ്രസവം കഴിഞ്ഞുവെന്ന് തമാശ രൂപേണയാണ് krishnakumar പറഞ്ഞത്. ഇനി ഓസി താൻ അറിയാതെ പ്രസവിച്ചോ എന്ന് പോലും സംശയിച്ചുവെന്നും krishnakumar പറഞ്ഞു. അശ്വിന്റെ അമ്മ പോലും പ്രസവിച്ചോ എന്നറിയാൻ വിളിച്ചു ചോദിച്ചുവെന്നും എല്ലാവരും വിളിയോട് വിളിയാണ്. ഓസി പ്രസവിച്ചുവെന്ന് ഓൺലൈൻ വാർത്ത കണ്ടുവത്രേ. അശ്വിന്റെ അമ്മ വരെ വിളിച്ചു എന്നതാണ് ഏറ്റവും വലിയ രസം. എന്റെ അടുത്ത് എന്താണ് പറയാഞ്ഞത് എന്നൊക്കെ ചോദിച്ചു. അവൾ എന്റെ അരികിലിരുന്ന് വണ്ടി ഓടിക്കുകയാണ്. അവൾ ഇതുവരെ പ്രസവിച്ചിട്ടില്ല. പ്രസവിക്കുമ്പോൾ ഞാൻ പറയാം എന്നാണ് അശ്വിന്റെ അമ്മയ്ക്ക് നൽകിയ മറുപടി. കുവൈറ്റിൽ നിന്ന് സുഹൃത്തുക്കളടക്കം വിളിച്ച് കൺഗ്രാജുലേഷൻസ് ചെയ്തുവെന്നും ഓസി ഇനി പ്രസവിച്ചോ ഞാനറിയാതെ എന്ന് പോലും സംശയിച്ചുവെന്നും krishnakumar കൂട്ടിച്ചേർത്തു.